നിങ്ങൾ ഈ കാണുന്ന ചെടിയുടെ പേരാണ് നിത്യകല്യാണി. ഇതിന് വേറെയും പേരുകളുണ്ട്. ശവക്കോട്ട പച്ച, ഉഷമലരി, നിത്യകല്യാണി. ഞങ്ങളിതിന് ആദവും ഹവ്വായും എന്ന് പറയും. ആദം ആൻഡ് ഈവ്. ഇത് ഒരു നല്ല ഔഷധച്ചെടിയാണ്. ഇത് നമുക്ക് ഷുഗർ രോഗത്തിന് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ ശമനമുണ്ടാവും. അതുപോലെ തേൾ കടിച്ചാൽ ആ ഭാഗത്ത് ഇത് അരച്ചിട്ട് കഴിഞ്ഞാൽ തേളിൻ്റെ വിഷം ശമിക്കുന്നതാണ്. അതുപോലെ തന്നെ ക്യാൻസർ പേഷ്യൻറ്റിന് ഉള്ള മരുന്നുകളൊക്കെ ഇതിൽ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്. ഇത് രണ്ട് തരത്തിലുണ്ട്. വെളുത്ത പൂക്കളുള്ളതും അതുപോലെ തന്നെ റോസ് പൂക്കളുള്ള ചെടിയുമുണ്ട്. അപ്പോൾ ഇത് നിത്യം കല്യാണി എന്നറിയപ്പെടുന്നത് 365¼ ദിവസവും ഇത് പൂക്കളുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ പൂക്കൾ കാണാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ നിത്യം ഓരോ സസ്യങ്ങളും സീസണൽ പ്ലാന്റ്സ് ആയതുകൊണ്ട് ഈ ഒരു ചെടി മാത്രം എപ്പോഴും 365 ദിവസവും ഇത് നന്നായിട്ട് പൂക്കളിട്ട് നിൽക്കും. അതുകൊണ്ട് നമുക്കിതൊരു അലങ്കാര ചെടിയും ഔഷധ ചെടിയുമായിട്ട് വളർത്താവുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഇതിഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനും ശ്രമിക്കുമല്ലോ. അടുത്തൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.